ലോകത്തിലെ മിക്ക വീടുകളിലെയും രാവിലത്തെ അവസ്ഥ ഏതാണ്ട് ബിഗ് ബോസ് ഹൗസ് പോലെ തന്നെയാണ്. ടാസ്കോട് ടാസ്ക്. മത്തം കുത്തിയാൽ അവക്കാടോ മുളയ്ക്കില്ലെന്ന് എന്റെ അമ്മുമ്മ പണ്ട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ രാവിലത്തെ ഒന്നാം പാനിപ്പട്ട് യുദ്ധവും കഴിഞ്ഞ് സ്കൂൾ ബസ്സും കാത്തു നിൽക്കുകയാണ് ഞങ്ങൾ. പണ്ട് കാലത്തെ പോത്തിന്റെ മുഖമുള്ള പോലീസ് വാനിന് മഞ്ഞ നിറം അടിച്ചതുപോലൊരു വണ്ടി ഉരുണ്ടുരുണ്ട് വരുന്നുണ്ട്. ഇവ കാനഡയിലെ സ്കൂൾ ബസ്സുകളാണത്രേ. പക്ഷേ ഇതിനെ ഞാൻ ഇതിനു മുമ്പ് എവിടെയോ കണ്ടതുപോലെ. അതെ, ഇതവൻ തന്നെ. Wheels on the bus go round and round. എന്റെ അമ്മ ഒരു കാലത്ത് എന്റെ വീട്ടിലെ ദേശീയ ഗാനമായിരുന്ന ഈ മുതലിനെ അങ്ങനെ ഒന്ന് നേരിട്ട് കാണാൻ സാധിച്ചു. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എല്ലാവരും കനേഡിയൻ ഡ്രൈവിംഗ് ലൈസൻസിലുള്ളതിനാൽ ഇത് ഓടിക്കണമെങ്കിൽ ക്ലാസ് ബിഒ ഇഒ അത്യാവശ്യമാണ്. സ്കൂൾ ബസ് എന്നാണ് പേരെങ്കിലും ഇവിടുത്തെ ഒരു സ്കൂളിനും സ്വന്തമായി ഒരു ബസ് പോലും ഇല്ല എന്നുള്ളതാണ് ഞാൻ വീണ്ടും കണ്ടുപിടിച്ച തുണിയുടുക്കാത്ത സത്യം. വിദ്യാഭ്യാസ വകുപ്പിന്റെ കീഴിലുള്ള ഈ ബസ് കമ്പനികൾ സിറ്റിയിലെ പല പല സ്കൂളുകൾക്കുമായി തേരാപ്പാര ഓടുന്നു. കുട്ടികളുടെ സുരക്ഷ മുന്നിലെടുത്ത് ക്യാമറയുണ്ട്, സെൻസറുണ്ട്, GPS ഉണ്ട്, വയർലെസ് ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്, പിന്നെ ഏതാണ്ടൊക്കെ ഉണ്ട് ഗൈസ്. എന്നോട് ചോദിക്കരുത്, എനിക്കറിയില്ല. എല്ലാ ബസ്സുകളുടെയും മുൻവശത്തായി മടല് വെട്ടിവെച്ചതുപോലെ ഇങ്ങനെ ഒരു സംഭവം ഇരിപ്പുണ്ടാകും. കുട്ടികൾ സ്കൂൾ ബസ്സിനോട് ചേർന്ന് നടന്ന് അപകടമുണ്ടാകാതിരിക്കാനാണ് ഈ സംവിധാനം ചെയ്തിരിക്കുന്നതത്രേ. സ്കൂൾ ബസ്സുകൾ കുട്ടികളെ ഇറക്കാനോ കയറ്റാനോ വേണ്ടി മുന്നറിയിപ്പ് നൽകിയ ശേഷം നിർത്തുകയാണെങ്കിൽ ഡിവൈഡറുകൾ ഇല്ലാത്ത റോഡുകളിൽ മുൻപിലും പിൻപിലുമായി വരുന്ന വാഹനങ്ങൾ സുരക്ഷിതമായ അകലത്തിൽ നിർബന്ധമായും നിർത്തേണ്ടതാണ്. സ്കൂൾ ബസ് പോകും വരെ ഒരു തിരക്കും കൂട്ടാതെ ക്ഷമയോടെ കാത്തു നിൽക്കുന്ന ഇവിടുത്തുകാരെ കാണുമ്പോൾ പണ്ട് ജാതി സർട്ടിഫിക്കറ്റ് വാങ്ങാൻ വില്ലേജ് ഓഫീസിൽ പോയ കാര്യം ഓർമ്മ വരും. ഇതൊന്നും ശ്രദ്ധിക്കാതെ വല്ലയിടത്തും നോക്കിക്കൊണ്ട് വായും പൊളന്ന് ചെന്ന് കേറിക്കൊടുത്താൽ ഇട്ടിരിക്കുന്ന നിക്കർ എട്ടായിട്ട് കീറും. കാരണം ഫൈൻ $2000, നാട്ടിലെ 1,20,000 രൂപ. ഓട്ടോറിക്ഷയും ജീപ്പും പോലെ കൊച്ചുണ്ടാപ്രി സ്കൂൾ ബസ്സുകളും കാനഡയിൽ ധാരാളമുണ്ട്. ഇവിടുത്തെ സ്കൂൾ ബസ്സുകൾ ഒരു അത്ഭുതമായി തോന്നിയത് ഈ കാഴ്ച കണ്ടപ്പോഴാണ്. എല്ലാ കുട്ടികളെയും പോലെ കൂട്ടുകാരും ഒന്നിച്ച് സ്കൂൾ ബസ്സിൽ തന്നെ സ്കൂളിലേക്ക് പോകാനായി ഇവരൊരുക്കിയിട്ടുള്ള സംവിധാനം എത്ര പ്രശംസിച്ചാലും മതിയാവില്ല. ഈ ടെക്നോളജി മറ്റേതോ ബസ്സിൽ കണ്ടതായി ഞാൻ ഓർക്കുന്നു. കുതിച്ചു പൊങ്ങുന്ന ലിഫ്റ്റുള്ള ബസ്. അതെ ഗൈസ്, ഇത് അത് തന്നെയാണ് ഗൈസ്. ആരോടും പറയില്ലെങ്കിൽ ഞാനൊരു സത്യം പറയാം. ഒണ്ടാരിയോ പ്രവിശ്യയിലെ ടൊറന്റോയിൽ ഈ സ്കൂൾ ബസ് സൗകര്യം തികച്ചും സൗജന്യമാണ്. പോടാ പൊട്ട, ഇത് അവിടെയുമുണ്ട് ഇവിടെയുമുണ്ട് എന്ന് പറയാനായി വരുന്ന എന്റെ സുഹൃത്തുക്കൾക്കായി കമന്റ് ബോക്സിന്റെ കിഴക്കേ അറ്റത്ത് അല്പസ്ഥലം ഒഴിച്ചിട്ടിട്ടുണ്ട്.